ഇത് ഇവിടെ വീട്ടിലൊരു 10-25 ആളൊരു ഫംഗ്ഷൻ നടന്നപ്പോൾ ഭക്ഷണാവശിഷ്ടങ്ങളും ഇലയും ചോറും ഇലയെല്ലാം കൂടി ഒരു ഡ്രമ്മിലിട്ട് അതിൻ്റെ മേലെ കുറേ പുല്ല് ഫുള്ളായിട്ടിട്ട് പച്ചപ്പുല്ല് നമ്മളെ കണ്ടത്തിന് വൃത്തിയാക്കിയപ്പോൾ പുല്ലെല്ലാം കൂടി പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിൻ്റെ വെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്ത് കമ്പോസ്റ്റ് ആയതാണ്. ഇപ്പോൾ ഒരു ഡ്രമ്മ് നിറയെ ഉണ്ടായിട്ട് കമ്പോസ്റ്റ് ഡ്രമ്മിൻ്റെ ഇത്രയും ഭാഗമേ ഉള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു 5-6 മാസം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ ഇതേമാതിരി ഒരു ഡ്രം ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ അകത്തിട്ട് അടച്ച് വെച്ചാൽ മതി. ഇടയ്ക്ക് കഞ്ഞിൻ്റെ വെള്ളം പുളിപ്പിച്ച് ഒഴിച്ച് കൊടുത്താൽ ഇതുപോലുള്ളൊരു കമ്പോസ്റ്റായി മാറും. ചാണകം ഉണ്ടെങ്കിൽ ചാണകം കലക്കി ഒഴിച്ച് വെച്ചാൽ ഇപ്പോൾ നല്ലൊരു കമ്പോസ്റ്റാക്കി നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുമ്പോൾ അതിൽ ചേർത്ത ഉള്ളി. അപ്പോൾ അതാണ്. അതിനടുത്തത് നമ്മളെ പൈപ്പ് കമ്പോസ്റ്റാണ്. പൈപ്പ് കമ്പോസ്റ്റ് കുറച്ച് പുല്ലാണ്. ഇത് കുറേ കൂടി വെച്ചാൽ ശരിക്കും ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ കൃഷി തുടങ്ങുന്നതിനെ കൊണ്ട് എടുത്തതാണ്. ഇത് കുറച്ചൊന്ന് വെയിലത്തിട്ട് ഉണങ്ങിയാൽ കത്തി. ഇതിന് കുറച്ച് ദിവസം വെയിലൊന്ന് ഉണങ്ങിയാൽ നന്നായി പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതാ വീണ്ടും പുല്ലുകളൊക്കെ വെട്ടിച്ചിരിക്കുന്നത് അതേ ഇതിൽ നിറയ്ക്കുക. വാഴൻ്റെ ഇല പുല്ലുകളൊന്നും നമ്മൾ കത്തിക്കണ്ട, ഇങ്ങനെ നിറച്ച് ഇതാ കഞ്ഞി വെള്ളം. ഇത് 2 ദിവസമായ കഞ്ഞിൻ്റെ വെള്ളം ഇതേപോലെ ഉണ്ടാവും അത്.